കൊല്ലവർഷം 1946 എഴുതിയ തീറാധാരം.
ശിവ ശിവ, ആ ഭരണിയും പൊട്ടിച്ചു. എവിടെ എവിടെ? ഇന്നതിനെ കൊന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. എലി എലിയേ, ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കല്ലേ? ഒറ്റയടിക്ക് തന്നെ. പോയില്ലോ. എന്റെ കലവറ മുഴുവൻ തീർന്നു. എലിപ്പനി വന്ന് എന്റെ അന്തർജനവും പോയി. എന്നിട്ടും ആഹാ, അവിടെ നിന്നോണം. പോയില്ലോ പോയില്ലോ. കരണ്ട് കരണ്ട് കൗബീരം വരെ എത്തി. എന്താ? ഓ, നല്ല ഭംഗിയുള്ള കടലാസാണല്ലോ. ഹൈ ഈശ്വരാ, ഇല്ലത്തിന്റെ ആധാരം. ഓ, ഇനി ഇതിനെ വെറുതെ വിട്ടാ ശരിയാവില്ല. പൂച്ചേനെ പേടിപ്പിച്ച എലിയാണത്. ഇനി ഇതിനെ പിടിക്കണമെങ്കിൽ എലിക്കണി തന്നെ വേണ്ടി വരും. ആ, ഉറപ്പാ. കിട്ടി കിട്ടി. ഇന്നതിന്റെ അവസാനം തന്നെയാ. എനിക്കുറപ്പാ, അതിനുറപ്പില്ലെങ്കിലും ഇവിടെ തന്നെയാ നല്ലത്. ഇവിടെയാണ് അതിൻ്റെ ഒരു സർക്കിട്ട് ഞാൻ കാണാറ്. ഐ, ഇതിനകത്ത് കിടന്നത് ഇങ്ങനെ പടക്കണത് എനിക്കൊന്ന് കാണണം. ഓ ഈശ്വരാ, എന്നെങ്കിലും സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയാ മതിയായിരുന്നു. എത്ര ദിവസമായി.
എടോ പോങ്ങ നമ്പൂതിരി, താഴെ പറയുന്ന നിബന്ധനകൾ അനുസരിച്ചാൽ കോംപ്രമൈസിന് ഞാൻ റെഡി. 1, എലിക്കണി മാറ്റി വെക്കണം. 2, മുകളിലത്തെ പഴക്കുല താഴെ ഇറക്കണം. എന്ത് ശബ്ദം കേട്ടാലും ടോർച്ചടിക്കുകയോ എണീക്കുകയോ ചെയ്യരുത് എന്ന് തീവാ എലി. ഒരു എൻപിയും കൂടി അങ്ങ് എഴുതിയേക്ക്.
കുടുങ്ങി കുടുങ്ങി, അത് കുടുങ്ങി. എന്താ അതാ കടലാസോ? കടലാസ് കുടുങ്ങാനല്ലല്ലോ നാം എലിക്കണി വെച്ചതാ. എടോ പോങ്ങൻ നമ്പൂതിരി, ആരാ അത്? ഓ, നാമാണല്ലോ. ആ, കോംപ്രമൈസിന് തയ്യാറാണ്, കുഴപ്പമില്ല. ആ ബിസ്ക്കറ്റ്, പഴക്കൊല, തീവ എലി. അതിപ്പോ എന്താ?
തീവ്രവാദി എലി.
NB 5-ാം തീയതിക്കകം കോംപ്രമൈസിന് തയ്യാറായിട്ടില്ല. ഈ തല കാണില്ല. അത് ആരുടെ തലയാവും? അയ്യോ, നമ്മുടെ തലയാണല്ലോ. എന്നാലും കുഴപ്പമില്ല, കോംപ്രമൈസ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിനൊന്ന് കണ്ടിട്ട് തന്നെ വേറെ കാര്യം. എലിയേ എലിയേ, ആവൂ, സമാധാനായി.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിന്നെ മുഖാമുഖം ഒന്ന് കാണാനെങ്കിലും പറ്റിയോ? അതെ, ഒരു
വടി മാറ്റ്.
അതിനാ
താ മാറ്റിടോ.
ഓ ആ മാറ്റി.
ഇതും
അതെ, ഇനിയും മാറ്റണോ? ഇത് മാറ്റണ കാര്യമാണ് ഈശ്വര.
നോ ടൈം.
വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. അതെ, ഒരു കാര്യം തുറന്നു പറയാലോ, ഇയാളെ കൊണ്ട് നാം പൊറുതി മുട്ടി. ഒന്നൊഴിഞ്ഞു തരണം. എന്താ വേണ്ട ചെയ്യാം. അതായത് സ്ഥലം വേണം അങ്ങനെ, അല്ലെങ്കിൽ കാശ. എന്താ കാശ് തന്നെ.
എത്ര തരും?
ആ, ഒരു 50,000 തരാം. എന്നാ പിന്നെ 1.5 ലക്ഷം തരാം.
താനെന്നാ കളിയൊക്ക?
ഓ, മനസ്സിലായി. എങ്കിൽ പിന്നെ ഇല്ലം വിട്ടുപോയാൾക്ക് എത്ര വേണമെന്ന് പറയാ.
2 2 മൂന്ന് മൂന്ന്.
3 ലക്ഷം? മൂന്നെങ്കി മൂന്ന്. ഒഴിഞ്ഞു തരണം. അടുത്ത തിങ്കളാഴ്ചക്കുള്ളിൽ പോയിക്കോണം കേട്ടോ.
ഇല്ലെങ്കിൽ താൻ എന്ത് ചെയ്യടോ?
ഇല്ലെങ്കി ഇപ്പൊ ഞാനെന്താ ചെയ്യാ? ഇല്ലെങ്കിലേ ഇയാളെ കൊല്ലാനായിട്ട് നോം ഇല്ലങ്ങണ്ട് ചുടും. അത് തന്നെ നമ്മളോടാ കളി. പറഞ്ഞ ദിവസവും സമയമൊക്കെ ആയല്ലോ ഈശ്വരാ. എന്താ ചെയ്യാ, കാലം പോയ പോക്കേ. ഇല്ലം കത്തുന്നത് TV കാണിച്ച അവരും തരുത്ര കാശ് ചാനലുകാരെ. രാമ ഒക്കെ കരുതിണ്ടല്ലോ അല്ലേ, ചൂട്ടൊക്കെ ആവശ്യം വരും. കോംപ്രമൈസ് ആവാൻ വന്നില്ല അച്ഛാ. അയ്യോ, TV-കാരും പത്രക്കാരും ഒക്കെ എത്തിയല്ലോ. ആയി ആയി. രാമ, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങോട്ട് കത്തിക്കുക, അല്ലാണ്ടെന്താ. കത്തിക്കാം കത്തിക്കാം. ആ ആയിക്കോട്ടെ. എന്താ നമ്മുടെ ഇല്ലം നോ തന്നെ കത്തിക്കണമെന്നോ? അങ്ങനെ വെച്ചാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നോ ജനിച്ചു വളർന്ന ഇല്ലാണേ, കത്തിക്കാ വിഷമുണ്ട്, അതുകൊണ്ട് തന്നെയാ കത്തിക്കാം. ഇല്ല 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 രാമ, ഒന്നുമില്ല ഒന്നുമില്ല. ഇല്ലെങ്ങനെ കത്തുന്നത് കാണുമ്പോൾ ഒരു വിഷമം അത്രയേ ഉള്ളൂ. എന്നാലും എൻ്റെ ഇല്ലം കുഴപ്പമില്ല. ആ ശ്രീകരം അതിനകത്ത് കിടന്നാണ് ചത്തൂലോ, അത് മതി. അതോർക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല. അവൻ്റെ ഈശ്വരാ, എന്നാലും എന്താ വേണ്ട രാമ, ആശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല. ആ ശ്രീകരം പോയില്ലോ, അത്രേ ഉള്ളൂ എനിക്ക്. എന്നാലും എന്താ രാമ, ഈശ്വരാ, നീ ഇതുവരെ ചത്തില്ല.
ഞാനോ ചാവാനോ? താൻ എൻ്റെ കയ്യിലുള്ള അന്നത്തെ ആ ചെക്ക് കണ്ടോടോ?
എന്താ
ചാനലുകാർ എനിക്ക് തന്ന 5 ലക്ഷം രൂപ ഈ ഇല്ലം ചുടാൻ കൂട്ടുനിന്നതിന്, കൂടാതെ സ്പോൺസേഴ്സ് വരെയും.
ഈശ്വര?
പിന്നെ ഞാൻ എൻ്റെ പാർട്ട്നേഴ്സിനെ ഫുള്ളും ടൗണിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ദൈവമേ, സ്വന്തം ഇല്ലം കത്തിച്ച ഈ മനുഷ്യക്കോലത്തിന് കിട്ടിയത് 3 ലക്ഷം, ഈ ജന്തുവിന് 5. എവിടെ ഇനി വടിയുള്ളൂ ആശ്രയം? എവിടെ വടി? ആഹാ, അവിടെ നിന്നോണം, ഒറ്റടിയുള്ളൂ.
അയ്യോ, അത് മാത്രം എടുക്കരുത്.
അവിടെ നിൽക്കുക, നിക്കാനല്ലേ പറഞ്ഞ. അവിടെ നിക്കിന്റെ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്. സ്കിറ്റ് എന്നുള്ളൊരു വിഭാഗത്തിൽ വരുമോ എന്ന് എനിക്ക് സംശയം, എനിക്കറിയില്ല. കാരണം അത് സ്കിറ്റ് എന്നുള്ളതൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ജീവിത സന്ദർഭത്തെ ഇംപ്രവൈസ് ചെയ്ത് അവതരിപ്പിക്കുന്നതിൻ്റെ ഹാസ്യാത്മകമായിട്ടുള്ള ഒരു ഇതാണല്ലോ. Is it scripted or what? Script ചെയ്തിട്ട് നിങ്ങൾ എഴുതി ചെയ്താണോ?
ആ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു ഇതിന്, പക്ഷേ അന്നൊരു പാട്ട് മാത്രം എടുത്ത് ചെയ്തതാണ്.
പാർട്ട് മാത്രമാണല്ലേ, ഒരു വലിയ പ്ലേയുടെ ഒരു പാർട്ട് മാത്രമാണ്.
ആ ആ
But good construction, nice structure, everything is good. Good.
thank you.
Tom and ജെറിയുടെയൊക്കെ ഒരു മലയാളം വേർഷൻ പോലെ എനിക്ക് തോന്നിയൊരു ആ ഒരു സുഖം, ഒരു കാർട്ടൂണിസ്റ്റിക് ഫീലിംഗ് ഉണ്ടായിരുന്നു അതിന്. എനിക്ക് തോന്നിയത് ആ ഇല്ലം കത്തുന്നതൊന്നെങ്കിൽ കാണുകയോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് കാണാൻ പറ്റാതിരിക്കുകയോ അങ്ങനെ ഒരു വിഷ്വൽ, നിങ്ങൾ കാണുന്നൊരു വിഷ്വൽ ഞാൻ മിസ് ചെയ്തു എന്ന് എനിക്ക് തോന്നി. It was a different attempt എന്നുള്ളത് എനിക്ക് തോന്നുന്നു. So please keep it up. Thank you.
Thank you sir.
Thank you.
You did justice to whatever theme you have selected. നന്നായിരുന്നു. മറ്റേ ഗിരീഷ് ആ സ്ലാങ് ഒക്കെ അങ്ങ് ത്രൂ ഔട്ട് നമ്പൂതിരി ഇത് മെയിൻറ്റെയിൻ ചെയ്തു. Anyway, it was excellent. Keep it up.
Thank you.